മഹാത്മാഗാന്ധി വന്നു. ആ ഗാന്ധി വന്നപ്പോൾ ഗാന്ധിയെ നേരിട്ട് കണ്ടുകൂടല്ലോ, അങ്ങനെ അടുത്തൂടല്ലോ, ചാതുർവർണ്യല്ലേ. അതുകൊണ്ട് ഈ പറയുന്ന പ്രമാണി ഒരു കസേര, ഗാന്ധിക്ക് ഇരിക്കാൻ വേണ്ടി ഒരു മണ്ണ് കട്ട, സിമെൻ്റ് ഇട്ട് അതിൻ്റെ മേലെ ഒരു പ്രതലമുണ്ടാക്കി അതിൻ്റെ മേലെയാണ് ഗാന്ധീൻ്റെ ഇരുത്തം. ഗാന്ധിയും ഈ പറയുന്ന വൈക്കം ക്ഷേത്രത്തിൻ്റെ ഉടമയും രണ്ടാളും കൂടി ചർച്ച നടത്തുകയാണ്. അപ്പോൾ ഗാന്ധി വളരെ വിനയാന്വിതനായിട്ട് പറയുക, അങ്ങുന്നേ, നിങ്ങളുടെ ഈ ക്ഷേത്രത്തിന് 4 പ്രധാനപ്പെട്ട കവാടങ്ങളുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് സമരം, അതിൻ്റെ ഭാഗമാണ് ഈ സംഭാഷണം. ഇപ്പോൾ വൈക്കത്ത് മാത്രമുള്ള പ്രത്യേകതയാണ്, ബാക്കി എല്ലാ സ്ഥലത്തും ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. ഇവിടെ 4 ഭാഗമുണ്ട്, 4 ഭാഗത്തും അതിന് നട പോലെ ഉണ്ട്. ഈ നടയിലൂടെ മനുഷ്യന് നടന്നു പോയിക്കൂടാ, അതാ പ്രശ്നം. അമ്പലത്തിലേക്ക് കയറലല്ല, അതിൻ്റെ മുമ്പിലേക്ക് കൂടി പോയിക്കൂടാ. അപ്പോൾ ചോദിക്കുക ഗാന്ധി, അങ്ങുന്നേ, നിങ്ങളുടെ ഈ ക്ഷേത്രത്തിൻ്റെ 4 നടയിലും എത്രയെത്ര പൂച്ചകൾ, എത്രയെത്ര പട്ടികൾ, എത്രയെത്ര പശുക്കൾ, എത്രയെത്ര പുഴുക്കൾ അതിൻ്റെ എല്ലാം മുന്നിലൂടെ നടന്ന് പോകുന്നുണ്ട്. എല്ലാം പോകുന്നില്ലേ, ജീവജാലങ്ങളെല്ലാം പോകുന്നില്ലേ? പിന്നെ ഈ പാവപ്പെട്ട മനുഷ്യർ അതിലൂടെ നടന്നു പോകുന്നതിൽ നിങ്ങൾക്ക് എന്തിനാണ് വേണ്ടാത്ത രീതിയിൽ പ്രതിരോധിക്കുന്നത് എന്ന് ഗാന്ധി ചോദിച്ചു. അതിനുള്ള മറുപടി എന്താ അറിയോ? അതാണ് അന്നത്തെ കാലഘട്ടത്തിൻ്റെ കൃത്യമായ ഭാഷാപ്രയോഗം. ആ ഉടമ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞല്ലോ പൂച്ച, നായ, പശു, പുഴു എല്ലാം പോകുന്നുണ്ട് ഇതിൻ്റെ മുമ്പിലൂടെ, ശരിയാണ്. എന്നാൽ ഈ പറയുന്ന എല്ലാറ്റിനേക്കാളും എന്ന് പറഞ്ഞാൽ പശു, പൂച്ച, നായ തുടങ്ങിയ ജീവികളെക്കാൾ മ്ലേച്ഛമാണ് ഇവറ്റകൾ എന്നാണ്. ഇനി ഇതിനപ്പുറം പറയണോ? ഇതിനേക്കാളെല്ലാം മ്ലേച്ഛമാണ് ഇവറ്റകൾ. ഈ ഇവറ്റകളേതാ? മനുഷ്യകുലത്തിൽ തന്നെ പെടാത്ത ഈ പാവപ്പെട്ട മനുഷ്യൻ. ഇതായിരുന്നു കേരളത്തിലെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ അവസ്ഥ.
തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, തമ്മിൽ കണ്ടുമുട്ടിക്കൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. ചാതുർവർണ്യം, ബ്രാഹ്മണ്യം, ബ്രാഹ്മണ മേധാവിത്വം. ഇതായിരുന്നു ഈ കേരളത്തിന്റെ ചിത്രം. അവിടെയാണ് സ്വാമി വിവേകാനന്ദൻ വന്നപ്പോ സ്വാമി വിവേകാനന്ദനെ തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാത്ത സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതൊരു പറ, ബാക്കി പറ, ഇതൊരു ഭ്രാന്താലയമാണ്. അത് ഈ കേരളത്തെ പറ്റിയാ പറഞ്ഞത്, ഇതിന്റെ ഭൂതകാല ചരിത്രത്തെ പറ്റിയാ പറഞ്ഞത്. മനുഷ്യന് വസ്ത്രം ധരിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല പാവപ്പെട്ടവന്, മീശ വെക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല പാവപ്പെട്ടവന്. പിന്നീട് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ചില നല്ല മീശ വെച്ചത്. എടാ, എനിക്ക് മീശ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മീശ വെക്കും എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞപ്പോഴാണ്. നീ മുണ്ട് മുട്ടുമറച്ച് താഴത്തേക്ക് ഉടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടുക്കും എന്ന് പറഞ്ഞത് പിന്നെയാണ്. വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന നവവധുവിനെ ജന്മിയുടെ വീട്ടിലേക്ക് അയച്ച് വരൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്ന കാലമായിരുന്നു ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥയുടേത്. അതിനെയാണ് ആർഷഭാരത സംസ്കാരം. എന്ത് സംസ്കാരം ഈ സംസ്കാരം? സ്വന്തം ഭാര്യയെ ജന്മീൻ്റെ വീട്ടിലേക്ക് അയച്ച് എന്നിട്ട് സ്വന്തമായിട്ട് വീട്ടിൽ പോയി താമസിക്കുന്ന അന്നത്തെ യുവാക്കളുടെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും? എന്നിട്ട് ആർഷഭാരത സംസ്കാരം, ഇതാണ് ഫ്യൂഡൽ സംസ്കാരം, ഇതാണ് ജീർണമായ ഈ കേരളത്തിന്റെ പശ്ചാത്തലം. അതിനെയാണ് സഖാവ് EMS പറഞ്ഞത്, ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ, ബ്രിട്ടീഷ് ആധിപത്യം അതിൻ്റെ മേലെ. ഇങ്ങനെയുള്ള ഒരു കേരളത്തെ, ഞാനിതിൻ്റെ ഒരു ചരിത്രം മുഴുവൻ പറയാനൊന്നുമല്ല, ഇങ്ങനെയുള്ള ഒരു കേരളത്തെ മനുഷ്യാലയമാക്കി മാറ്റാൻ നമുക്കെന്ത് എങ്ങനെ സാധിച്ചു? ഇതെല്ലാം മറന്നുപോയിക്കൂടാ. ഇതെല്ലാം മറന്നാൽ ഇവിടെ ഹ്രസ്വമായ കാര്യം അവതരിപ്പിച്ച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധിയായ ശക്തികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അതിനെ തിരിച്ചറിയാൻ തന്നെ പലപ്പോഴും സാധിക്കുന്നില്ല. കള്ളപ്രചാരവേലക്ക് നമ്മൾ വശംവദമാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അല്പം ചരിത്രത്തിലേക്ക് കടന്നത്. ഇവിടെ തന്നെയാണ് മനുസ്മൃതി. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണമെന്നാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാർ പറഞ്ഞത്. തനി അശ്ലീലം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കാലഹരണപ്പെട്ടു പോയ എല്ലാറ്റിനെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്.
ഇന്ത്യയെ പിന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നോട്ടേക്ക് നടത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം. അപ്പോൾ മനുസ്മൃതി എന്ന് പറഞ്ഞാൽ മഹാഭാരതം പോലെ രാമായണം പോലെ ഒരു പുസ്തകമാണെന്നാണ് BJPക്കാർ ധരിച്ചിട്ടുള്ളത്. മനുസ്മൃതി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന് മുമ്പിൽ ഓരോ ജാതിയും എത്ര അകലം പാലിക്കണം എന്ന് വ്യക്തമാക്കുന്ന രേഖയാണ് മനുസ്മൃതി. അത് പണ്ട് സ്മൃതിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മനുസ്മൃതി എഴുതി തയ്യാറാക്കിയപ്പോഴാണ് മനുസ്മൃതി. ചുരുക്കി പറഞ്ഞാൽ ബ്രാഹ്മണ്യ കാലഘട്ടത്തെ, സവർണ മേധാവിത്വത്തെ അരക്കെട്ടുറപ്പിക്കാൻ തയ്യാറാക്കിയ രണ്ട് പദപ്രയോഗമാണ്. ഒന്ന് ഞാൻ ഈ പറഞ്ഞ മനുസ്മൃതി, മറ്റൊന്ന് ചാതുർവർണ്യ വ്യവസ്ഥ. അതിൻ്റെ ഒപ്പം ഇവർ സനാതനധർമ്മം, ഓരോരുത്തൻ്റെ പ്രസംഗം കേൾക്കേണ്ടിയാണ്. സനാതനധർമ്മം എവിടെയാണ് നിന്റെ സനാതനധർമ്മം? ഏത് ധർമ്മം? ഏത് കാലം? ഏത് കാലത്തായിരുന്നു ഈ സനാതനധർമ്മം കേരളത്തിലുണ്ടായത്, നടപ്പിലാക്കിയത്? ഏതെങ്കിലും കാലമുണ്ടോ? അടിമ തുല്യമായിട്ട് ജീവിച്ച പാവപ്പെട്ട മനുഷ്യന്റെ കാലം. അടിമകളെ പോലെ ഏത് സന്ദർഭത്തിലും കൊല ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തെ ഇവൻ പിടിക്കുകയാണ് സനാതന ധർമ്മ കാലം. അസംബന്ധം, തികച്ചും തെറ്റായ കാര്യങ്ങൾ. എന്നിട്ട് ആളുകളെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി ഓരോരോ പ്രസംഗം. ഒരു ചരിത്രാബോധവുമില്ല, ഒരു യുക്തിയുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ അസംബന്ധങ്ങളും എഴുന്നള്ളിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഭൂതകാല കേരളത്തിൻ്റെ ചരിത്രത്തിൽ മനുഷ്യാലയമായി രൂപാന്തരപ്പെടാൻ തുടങ്ങിയിട്ട് 10-80 കൊല്ലേ ആയിട്ടുള്ളൂ. വലിയ ചരിത്രമൊന്നുമില്ല ഇതിന്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് ഇതിനെതിരായി പ്രസ്ഥാന രൂപപ്പെട്ടു 1933, ഇപ്പൊ 2025 33-ലാണ്, 34-ലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത്. ഒരു ജനകീയ പ്രസ്ഥാനം, കർഷകരെ സംഘടിപ്പിക്കുന്നത്. കർഷക തൊഴിലാളികളെ 40-ലാണ് സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ട് കേരളത്തിൽ, 40-ൽ. അത്രയേ ആയിട്ടുള്ളൂ, എന്ന് 100 വർഷമായിട്ടില്ല. പിന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം വന്നു, യുവജന പ്രസ്ഥാനം വന്നു, വിദ്യാർത്ഥി പ്രസ്ഥാനം വന്നു. ഈ അടിച്ചമർത്തലുകൾക്കെതിരായ പ്രതിഷേധം വന്നു. അതുവരെ പ്രതിഷേധയില്ല. അങ്ങനെ രാജ്യം മാറി, നാട് മാറി, ലോകം മാറി. 1917 റഷ്യൻ വിപ്ലവം നടന്നു, സോഷ്യലിസം ലോകത്തിന് മുമ്പിൽ വന്നു. അങ്ങനെയെല്ലാമുള്ള ഘട്ടത്തിലാണ് നവോത്ഥാന നായകർ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദൻ ഇവരെല്ലാം വന്നു.
അവർ തയ്യാറാക്കിയ ഒരു മാനസിക പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ മാനുഷികാവസ്ഥ, മനുഷ്യന്റെ സാഹോദര്യം, മതനിരപേക്ഷത, ഈ മൂല്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ജനതയെ കേരളത്തിൽ രൂപപ്പെടുത്താൻ ഇടയായത്. ഇത് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. വെറുതെ ഒരു ദിവസം ഉണ്ടായതല്ല കേരളം. ഈ കേരളത്തിന്റെ മാനസികാവസ്ഥയും ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. നിരവധിയായ വഴികളിലൂടെ കടന്നു വന്ന് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി എല്ലാ മതങ്ങളും, ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ വ്യത്യസ്ത പേരുകളിൽ മതങ്ങളുണ്ട്, പക്ഷേ എല്ലാ മതത്തിൻ്റെയും സത്ത ഒന്നാണ്, മാനവികത. അതാണ് കൃത്യമായിട്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. സർവമത സമ്മേളനം വിളിച്ചു ചേർത്തിട്ട് അതിലദ്ദേഹം ഈ കാര്യം വിശദീകരിച്ചു. അങ്ങനെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ച കേരളം കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു വർഗീയ സംഘർഷവുമില്ലാത്ത കേരളം. എല്ലാ പുരോഗതിക്കും അടിസ്ഥാനം ഈ സമാധാനപരമായൊരു അന്തരീക്ഷമാണ്. അപ്പോഴാണ് വ്യവസായത്തിൽ നമ്മൾ 28-ാം സ്ഥാനത്ത് നിന്ന് 1-ാം സ്ഥാനത്തേക്ക് വന്നത്. വിദ്യാഭ്യാസ മേഖല ലോകോത്തരമായത്. ആരോഗ്യ മേഖല അമേരിക്കയേക്കാൾ മെച്ചപ്പെട്ട തലത്തിലേക്ക് നമ്മൾ എത്തിയത്. ഇതെല്ലാം ഈ കേരളത്തിൻ്റെ പ്രത്യേകതകളാണ്. ഈ പ്രത്യേകതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മതനിരപേക്ഷ ഉള്ളടക്കം. ഇവിടെയാണ് വർഗീയവാദികൾ പിടിമുറുക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ പരിപൂർണമായ പിന്തുണയോടെ കോടാനുകോടി ചെലവാക്കി ഇന്ത്യയിൽ അപരനിർമ്മിതി എന്ന് പറഞ്ഞാൽ ശത്രു വേണം വർഗീയവാദികൾക്ക്. വർഗീയവാദികൾക്ക് ശത്രു ഇല്ലാതെ പറ്റില്ല. അതിനെതിരായിട്ടാണെന്നാണ് അപരനെ സൃഷ്ടിക്കും. എന്നിട്ട് അപരനെതിരായ സമരം, യുദ്ധം, അതിലൂടെയാണ് വർഗീയവാദികൾക്ക് വളരാനാവുക. വർഗീയവാദി ഹിന്ദു മുസ്ലിം ആയിട്ട് തിരിക്കും, മുസ്ലിം മുസ്ലിം ഹിന്ദുവായിട്ട് തിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ മുമ്പന്തിയിൽ നിൽക്കുന്നത്. ഇവിടെ നമുക്കെല്ലാം അറിയുന്ന പോലെ RSS Sangh Parivar BJP ആണ് വർഗീയതയുടെ കുന്തമുന. മറുഭാഗത്ത് അപരനിർമ്മിതിയിലൂടെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയവാദികൾ, കാസ ഉൾപ്പെടെയുള്ള ക്രിസ്തീയ വിഭാഗത്തിലെ വർഗീയവാദ നിലപാടുകൾ, ഇതെല്ലാം കേരളത്തിൽ ശക്തിപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഈ ജാഥ മുന്നോട്ടേക്ക് വെക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം.
പ്രതിരോധിക്കണമെന്ന് ഞാനിവിടെ പറഞ്ഞു പോയാൽ ആരാ പ്രതിരോധിക്കുക എന്ന ചോദ്യത്തിന് ഉത്തരം കാണണം. വർഗീയതയെ ആര് പ്രതിരോധിക്കും? ഇവിടെ ഇരിക്കുന്നവർ നല്ല കുറിയിലും തൊട്ടിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? തൊട്ട കുറി അല്ലേ? എല്ലാവരും പല രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ആരാ? വിശ്വാസിയാണോ അവിശ്വാസിയാണോ? പറയാൻ ധൈര്യമില്ല. പറ, വിശ്വാസിയാണോ അവിശ്വാസിയാണോ? എനിക്ക് ഉറപ്പായിട്ടറിയാം ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷവും ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ആരാ? വിശ്വാസികൾ. വിശ്വാസികൾ, മഹാഭൂരിപക്ഷം വിശ്വാസികളാണ്. ഇനി ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ വർഗീയവാദികളാണോ? വിശ്വാസികളായ നിങ്ങൾ ആരെങ്കിലും വർഗീയവാദികളാണോ എന്ന് നല്ല ഒച്ചത്ത് പറ. അല്ല, വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കെന്തില്ല? വിശ്വാസമില്ല. വർഗീയവാദികൾക്ക് രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് വിശ്വാസവും അതുപോലെ മതവുമെല്ലാം. ഈ വർഗീയവാദികളെ നേരിടാതെ നമുക്ക് കേരളത്തെ രക്ഷിക്കാനാവില്ല. അപ്പോൾ രക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ വിഭാഗമാരാ? വിശ്വാസികളാണ്. വിശ്വാസികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വർഗീയതയെ പ്രതിരോധിക്കണം. അതാണ് ഹിന്ദു മതവിഭാഗങ്ങളിലെ മഹാഭൂരിപക്ഷവും പറയുന്നത്. അതാണ് ഇസ്ലാം മതവിശ്വാസികളിൽ മഹാഭൂരിപക്ഷവും പറയുന്നത്. അത് തന്നെയാണ് ക്രിസ്ത്യാനികളും പറയുന്നത്. അപ്പൊ ഈ വർഗീയവാദികളെ ഒറ്റപ്പെടുത്തണം. RSSനെയും BJPയെയും സംഘപരിവാർ വിഭാഗത്തെയും നമുക്ക് ഒറ്റപ്പെടുത്താനാവണം. ജമാഅത്തെ ഇസ്ലാമിയെയും കാസയെയും നമുക്ക് ഒറ്റപ്പെടുത്താനാവണം. ആ രീതിയിൽ കേരളത്തിന്റെ മത സാഹോദര്യ അന്തരീക്ഷം നിലനിർത്താനും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുമാവണം. ഇവിടെയാണ് ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് സാധിക്കുന്നില്ല എങ്കിൽ ഈ കേരളം ഉണ്ടാവില്ല. ഇത് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി മാത്രമല്ല, ഇടതുപക്ഷത്തെ പറ്റി മാത്രമല്ല, ഈ കേരളം ഉണ്ടാവില്ല. ഇങ്ങനെ തകർന്നു പോയ എത്രയോ നാടുകൾ, ദേശങ്ങൾ, രാജ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഉറപ്പായിട്ട് പറയുന്നത്. കേരളം നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട് വളർന്നു വന്ന ഈ സാഹോദര്യത്തിൻ്റെ മാനവികതയുടെ ഫലപ്രദമായ മതനിരപേക്ഷ ഉള്ളടക്കത്തെ നമുക്ക് നിലനിർത്താൻ കഴിയണം. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം വികസനമാണ്.
വികസനം പറയുമ്പോൾ വി ഡി സതീശൻ ഇപ്പോഴും ഞങ്ങളുടെ പിന്നെ തന്നെയുണ്ട് ജാഥ. ഞങ്ങൾ 1-ാം തീയതിയാണ് തുടങ്ങിയത്, അവർ 6-ാം തീയതിയാണ് തുടങ്ങിയതെങ്കിലും അവരിങ്ങനെ ഓടി വരുന്നുണ്ട്. അവർ 2-3 മണ്ഡലമെല്ലാം കൂടി ചേർന്നിട്ടാണ് ഒരു ജാതിയായിട്ട് വരുന്നത്. അതുകൊണ്ട് അവർക്ക് വേഗം ഇങ്ങോട്ട് എത്താൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഓരോ മണ്ഡലമായിട്ടാണ് വരുന്നത്. 60 മണ്ഡലത്തിലേക്കാണ് ഞങ്ങൾ ഈ പര്യടന പരിപാടി തീരുമാനിച്ചത്. 60 മണ്ഡലം വടക്കൻ മേഖലയിൽ. അപ്പൊ ഇന്ന് അദ്ദേഹം പറയുന്നത് CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ തീവ്ര വലതുപക്ഷമാണ് എന്നാണ്. തീവ്ര വലതുപക്ഷമാണ് എന്നാണ്. എന്തടിസ്ഥാനത്തിലാണ് CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ തീവ്ര വലതുപക്ഷമാണ് എന്നവർ പറയുന്നത്? എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഒരടിസ്ഥാനമില്ല. ശുദ്ധ അസംബന്ധം, കളവ്. വി ഡി സതീശന്റെ ജാഥയിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ഓരോ കളവ് പറയണം. ഇന്നലെയും പറഞ്ഞു, ഇന്നും പറയും. ഇപ്പോൾ രാവിലെ കളവ്. കളവിൻ്റെ ഒരു ഘോഷയാത്രയായിട്ടാണ് UDFന്റെ ജാഥ പുറപ്പെടുന്നത്. അങ്ങനെ പുറപ്പെട്ട ജാഥയുടെ ഭാഗമായിട്ട് ഇന്നലെ പറഞ്ഞാണ് തീവ്ര വലതുപക്ഷം. ഇതുവരെ വലതുപക്ഷം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ പറയാണ് തീവ്ര വലതുപക്ഷമാണ് കേരളത്തിലെ ഇടതുപക്ഷം എന്ന്. എന്താ വലതുപക്ഷം എന്ന് പറഞ്ഞാൽ? അത് മനസ്സിലാക്കുള്ളൂ. വെറുതെ നിങ്ങൾ പത്രം വായിച്ചാൽ ഓ അതെയോ ഒന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ. എന്താ ഇടതുപക്ഷം, എന്താ വലതുപക്ഷം? അതിൽ വളരെ വ്യക്തമാണ് ആരെയാണ് ഇന്ത്യ ഭരണകൂടം, ഭരണവർഗ പാർട്ടി പ്രദാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ ആരെയാണ് ഇവരുടെ ഭരണകാലത്ത് വളർത്തുന്നത്? പറഞ്ഞോട്ടെ, ആരെയാ വളർത്തുന്നത്? ഈ നരേന്ദ്രമോദിയുടെ കാലത്ത് ആരാ വളർന്നത്? പറഞ്ഞില്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കൂല. പിന്നെ അദാനിയും അംബാനിയും ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയാക്കണം എന്നാണ് ആര് തീരുമാനിച്ചത്? മോദി ഗവൺമെന്റ് തീരുമാനിച്ചത്. ആ മോദി ഗവൺമെന്റ് അതിനുവേണ്ടി കോടാനുകോടി ഉറുപ്പിക ഇന്ത്യൻ ഖജനാവിന്റെ ഭാഗമായിട്ട് വരേണ്ടുന്ന പണം വാങ്ങുന്നില്ല എന്ന് മാത്രമല്ല, LIC ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനം അവർക്ക് തീരെഴുതി കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ക്രോണി ക്യാപിറ്റലിസം ഇതിന്റെ ഭാഗമായിട്ട് വരികയാണ്. അതൊന്നും വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പൊ ലളിതമായിട്ട് ഇത്രയേ പറയുന്നുള്ളൂ. ഇവരുടെ കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയായി ആരെ മാറ്റണം? അദാനിയെയും അംബാനിയെയും മാറ്റണം. പണ്ട് കോൺഗ്രസിന്റെ കാലത്ത് ആരായിരുന്നു? ടാറ്റ, ബിർള. ടാറ്റയെയും ബിർളയെയും ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയാക്കി മാറ്റണം.
ഇങ്ങനെ ഇവരെല്ലാം കൂടി ചേർന്ന് നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായി എന്താണ് ഇന്ത്യയുടെ ചിത്രം എന്നുള്ളതിന് കൃത്യമായ കണക്കുണ്ട്. 5 വലിയ മുതലാളിമാരുടെ കയ്യിലാണ് ഇന്ത്യയുടെ 20% സമ്പത്ത്. അവരെ കണക്കാട്ടോ, എൻ്റെ കണക്കൊന്നുമല്ല. എത്രയാ? 20% സമ്പത്ത് എത്ര ആളെ കയ്യിലാ? 5 എണ്ണത്തിന്റെ. 5 വൻകിട മുതലാളിമാരുടെ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് ഇന്ത്യയിലാകെയുള്ള സമ്പത്തിന്റെ 20%. ഇനി അടുത്ത കണക്ക് കേട്ടോ, 80% സമ്പത്ത് 10% കയ്യിലാണ്. അപ്പൊ എത്രയായി? നേരത്തെ പറഞ്ഞ 5 എണ്ണോ ഈ പറഞ്ഞ 10% അത് കൂടി ചേരും. അവൻ്റെ കയ്യിലെല്ലാം കൂടി 80% സമ്പത്തുണ്ട്. ഇനി ഞാനും നിങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മനുഷ്യരുണ്ടല്ലോ, അവർക്കെല്ലാം കൂടി എത്രയാ? ആർക്കെങ്കിലും അറിയോ കണക്ക്? ഇന്ത്യൻ ജനസംഖ്യയിലെ 50% മനുഷ്യന്റെ കയ്യിലുള്ള സ്വത്ത് എത്രയാണ്? ഇനി ഞാൻ പറയാൻ മറക്കാൻ പാടില്ല, നല്ല ശുദ്ധ നമ്മുടെ മനസ്സിലിങ്ങനെ കൊത്തി വെക്കണം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എത്രയാ? ആർക്കും അറിയില്ല, ഞാൻ പറയാ 3%. ഇന്ത്യയിലെ ജനസംഖ്യയിൽ 50% വരുന്ന, നേരെ പകുതി വരുന്ന മനുഷ്യന്റെ കയ്യിലുള്ള സ്വത്ത് 3%. ഇതിനെയാണ് വലതുപക്ഷം എന്ന് പറയാ. ഇന്ത്യയിലെ കുത്തക മുതലാളിമാരെയും ഭൂപ്രഭുക്കന്മാരെയും സാമ്രാജ്യത്വ ഫിനാൻസ് മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മൂലധനമിറക്കിയിട്ടുള്ള സാമ്രാജ്യത്വ ശക്തികളെയും ഈ മൂന്നെണ്ണത്തിനും കൂടി രാജ്യത്തിന്റെ സമ്പത്ത്